നെറ്റിത്തടങ്ങളിൽ ചാരം പൂശിക്കൊണ്ട് വീണ്ടുമൊരു തപസ്സുകാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ബഹുവിധ വർണ്ണങ്ങൾക്കും ബഹുവിധ സ്വരങ്ങൾക്കുമിടയിൽ ദൈവത്തിൻ്റെ സ്വരം കാതോർത്തുകൊണ്ട് കർത്താവിനോട് കൂടെയായിരിക്കുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുന്ന തപസ്സിൻ്റെ നാളുകൾ. സാധാരണ മനുഷ്യരായ നമ്മുടെയൊക്കെ ജീവിതത്തിലെ സന്യാസത്തിൻ്റെയും ധ്യാനത്തിൻ്റെയും ദിനങ്ങളാണ്. പുരോഹിതൻ നെറ്റിത്തടങ്ങളിൽ കുരിശു വരച്ചുകൊണ്ട് നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുക എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ ക്ഷണികതയെക്കുറിച്ച് ഞാൻ ധ്യാനിക്കുന്നുണ്ട്. ചാരമായി തീരാൻ ഉള്ളത് മാത്രമല്ല ജീവിതമെന്നും ജീവിതത്തിൻ്റെ ഈ നശ്വരതക്കിടയിൽ ദൈവത്തിന് വേണ്ടി പൊട്ടിമുളയ്ക്കുവാനും കിളിർക്കുവാനും ആത്മീയമായൊരു നവീകരണത്തിൻ്റെ കാലം കൂടിയാണ്. നോമ്പെന്ന വാക്കിനർത്ഥം വസന്തമെന്നാണല്ലോ. നഷ്ടപ്പെട്ടു പോയ ജീവിത വസന്തത്തെ വീണ്ടെടുക്കുവാനുള്ളൊരു കാലമാണ്. എൻ്റെ ഉള്ളിൽ ക്രിസ്തു രൂപപ്പെടുവാൻ ഞാൻ അനുഭവിക്കുന്ന ഏറ്റുനോവിൻ്റെ കാലം. സത്യത്തിൽ ഇതൊരു മധുര നൊമ്പരക്കാലമാണ്. സ്നേഹത്തോടുകൂടി ഞാൻ കുറച്ച് സഹനങ്ങളും ഉപേക്ഷകളും ഏറ്റെടുക്കുന്നു. അതിനുള്ള ഫലം എൻ്റെ സഹനങ്ങളിൽ എൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ദൈവത്തെ ഞാൻ കണ്ടുമുട്ടുന്നു എന്നുള്ളതും ജീവിതത്തിൽ പല ആവർത്തി തളർന്നു പോയ ഇടങ്ങളിൽ നിന്ന് കർത്താവിനോടൊപ്പമുള്ളൊരു ഉയർത്തെഴുന്നേൽപ്പ് എനിക്കും സാധ്യമാണെന്നുള്ള തിരിച്ചറിവുമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുക. വ്രതാനുഷ്ഠാനങ്ങളുടെ നിർവൃതിയിൽ വിശുദ്ധിയിലൂടെ, പരിത്യാഗ പ്രവൃത്തിയിലൂടെ, ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഈ തപസ്സാചരണം ഏറെ ധന്യമാക്കാൻ ശ്രമിക്കുമ്പോൾ സഭയും ദൈവവചനവും നമുക്ക് മുന്നിൽ പങ്കുവെക്കുന്ന രണ്ട് സുന്ദര ചിന്തകളുണ്ട്. ഒന്നാമതായിട്ട് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, തപസ്സുകാലം കർത്താവിനോട് കൂടെയായിരിക്കുവാനുള്ള കാലഘട്ടം. കൂടെയായിരിക്കുക എന്നത് വ്യത്യസ്തമായ അർത്ഥാനുഭവങ്ങളുള്ളതാണ്. അടുത്തുണ്ട് എന്നതുകൊണ്ട് കൂടെയുണ്ട് എന്നതിലർത്ഥമില്ല. ദൈവത്തോട് കൂടെയായിരുന്നു കൊണ്ട് ദൈവത്തോട് ഒത്ത് സഹവസിക്കുവാനുള്ളൊരു കാലഘട്ടമാണ്. അത് ദൈവത്തോട് കൂടെ മാത്രമല്ല, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് കൂടെ ഞാനായിരിക്കുന്നുണ്ടോ? ജീവിത വ്യഗ്രതകൾക്ക് നടുവിൽ, ജീവിതത്തിൻ്റെ മത്സരയോട്ടങ്ങൾക്കിടയിൽ, പലതും വെട്ടിപ്പിടിക്കുവാനുള്ള ജീവിത ത്വരകൾക്കിടയിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് കൂടെ ആയിരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ടോ? അടുത്തുണ്ട് ഞാൻ പലപ്പോഴും. അടുത്തുണ്ട് എന്നതുകൊണ്ട് കൂടെയാവണമെന്നില്ലല്ലോ. എൻ്റെ കുടുംബത്തിലെ മാതാപിതാക്കളോടൊപ്പം, എൻ്റെ കുടുംബത്തിലെ മക്കളോടൊപ്പം, എൻ്റെ ഭാര്യയോടും ഭർത്താവിനോടുമൊപ്പം, എൻ്റെ സഹോദരങ്ങളോടൊപ്പമൊക്കെ കൂടെ ഇരിക്കാനായിട്ട് എനിക്ക് സമയം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ? നോമ്പുകാലം നമ്മളെ ക്ഷണിക്കുന്നത് അത്തരമൊരു കൂടെയായിരിക്കുവാനാണ്. ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ അല്പം സ്ലോ ഡൗൺ ആവണം, വേഗത കുറയ്ക്കണം. അപ്പോഴാണ് നമുക്ക് ദൈവത്തോടു കൂടി ആയിരിക്കുവാനും കുടുംബത്തോടൊപ്പം ആയിരിക്കുവാനും കഴിയുക. അപ്പം നോമ്പ് നമ്മളെ ക്ഷണിക്കുന്നത് കൂടെ ആയിരിക്കുക എന്നുള്ള, അക്കമ്പനി ചെയ്യുക എന്നുള്ള സവിശേഷമായിട്ടുള്ള ഒരു നിയോഗവും നമുക്കുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. തപസ്സിൻ്റെ പുണ്യനാളുകളിലൂടെ കടന്നു പോകുമ്പോൾ ധ്യാനിക്കാനും ചിന്തിക്കാനുമുള്ള മറ്റൊരു ചിന്ത, ഈശ്വരനെ കുറച്ചും കൂടി ഗൗരവമായിട്ടെടുക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. സാധാരണ കൃഷിയുടെ ആദ്യ ഫലങ്ങൾ നമ്മൾ ദൈവത്തിന് കാഴ്ചവെക്കാറുണ്ട്. തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന ഒരു കൃഷിക്കാരൻ അദ്ദേഹത്തിൻ്റെ ആദ്യ ഫലം ദൈവത്തിന് കൊടുക്കാൻ വേണ്ടി ആ തണ്ണിമത്തൻ്റെ പുറന്തോടിൽ ഒരു കുരിശടയാളം വരയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇത് വളർന്ന് വലുതാകുമ്പോൾ ഈ പുറന്തോടിനൊപ്പം ഈ കുരിശടയാളവും വളർന്ന് വലുതാകുന്നുണ്ട്. ആ പുറന്തോട് വീണ്ടും വീണ്ടും വളർന്ന് വലുതാകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആത്മീയമായ ഉള്ളൊഴുക്കുകൾ എത്രമാത്രമാണ്? ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പുറംമോടിയിലും ഒതുങ്ങുന്ന ഈശ്വര സാന്നിധ്യമാണോ നമുക്കുള്ളത്? ഉള്ളിലേക്ക് അല്ലെങ്കിൽ അകക്കാമ്പിലേക്ക് കടന്നു വരാത്ത മതാനുഷ്ഠാനങ്ങൾ കൊണ്ട് നോമ്പിൽ എന്ത് പ്രയോജനമാണ് എനിക്കുണ്ടാവുക? നോമ്പ് ധന്യമാകുമ്പോഴാണ് കുരിശ് അർത്ഥവത്തായി മാറുക. അപ്പോഴാണ് ഒരുക്കത്തോടെ കാൽവരിയിലേക്ക് കുരിശിനെ ചുമന്നുകൊണ്ട് കയറുവാൻ എനിക്ക് സാധിക്കുക. അപ്പോഴാണ് ഉത്ഥാനത്തിൻ്റെ നാളുകളിൽ എൻ്റെ ജീവിതത്തിലും ഒരു ഉയർപ്പുണ്ടാകുക. പ്രതീക്ഷകളും സ്വപ്നങ്ങളും അറ്റുപോകുന്ന ഒരു കാലഘട്ടത്തിൽ പ്രത്യാശയായി ദൈവം കൂടെയുണ്ടെന്നുള്ള ഓർമ്മ ഈ തപസ്സുകാലത്തെ ധന്യമാക്കട്ടെ. ജൂബിലി വർഷത്തിൽ ആപ്തവാക്യം നമ്മളെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന പോലെ ഈ നോമ്പുകാലം പ്രത്യാശയുടെ തീർത്ഥാടകരായി നമുക്ക് മാറാം.